തൃശ്ശൂർ സുനിൽകുമാർ ജയിക്കും. കാരണം ഇവിടെ പ്രതാപനെ മാറ്റിയത് കോൺഗ്രസ്സിലെ സീറ്റ് സിറ്റിംഗ് സീറ്റാണ്. അവിടെ നിന്ന് പ്രതാപനെ മാറ്റിയോടുകൂടി ഈ തീരദേശ മേഖലയെല്ലാം എൽ ഡി എഫിന്റെ എൽ ഡി എഫിനോടായി യോജിച്ചു. പിന്നെ സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ത് കാരണവശാലും ഒരു കാരണവശാലും ജയിക്കില്ല. കാരണം നോട്ടയ്ക്ക് താഴെ പോകും വോട്ട്. അതിൽ നാല് കാരണങ്ങളുണ്ട് നോട്ടയ്ക്ക് താഴെ പോകാൻ. നാല് കാരണം. ഒന്ന്, ഒന്നാമതായിട്ട് തൃശ്ശൂർ വെച്ചുള്ള പ്രസംഗം. അതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അമിത്ഷാ വന്ന സമയത്ത് അദ്ദേഹം എന്താ പറഞ്ഞത്? എനിക്ക് മുകളിൽ രണ്ട് നേതാക്കന്മാരേ ഉള്ളൂന്ന്. അത് പ്രദേശത്തെ ഗോപാലകൃഷ്ണൻ അടക്കം മറ്റുള്ള നേതാക്കന്മാരെ ശരിക്കും സുരേന്ദ്രൻ സുരേന്ദ്രൻ അതുപോലെ നമ്മുടെ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ ഇവരൊക്കെ ഇരിക്കുന്ന സ്റ്റേജിലാണ്. കേരള ഘടകത്തിന് ആരുടെയും സഹായം വേണ്ട, രണ്ടേ രണ്ട് പേരെ എനിക്ക് മുകളിൽ, അമിത്ഷായും മോദിയും. ആ ഒരു വാക്ക് തൃശ്ശൂരിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ പറ്റി. ഒരു കാരണവശാലും ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ അല്ല ബി ജെ പിക്കാർ വോട്ട് ചെയ്യില്ല. അതായത് കേരള ഘടകത്തിലെ തള്ളി പറഞ്ഞ അതോടുകൂടി ബി ജെ പിയുടെ വോട്ടുകളെല്ലാം ഭിന്നിക്കും. ഒന്ന്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറ്റൊന്നെന്താണ്? മുപ്പത്തഞ്ച് വയസ്സുള്ള പെൺകുട്ടികളെ കണ്ട ഞെക്കി അമർത്തി അവരെ മണം വലിച്ചെടുക്കുന്നത് ശരിയാണ്. സുരേഷ് ഗോപിയെ പോലെ ഒരു ആരോഗ്യ ദൃഢഗാത്രനായ ഒരു മനുഷ്യൻ ഞെക്കിയാൽ അവർ അപ്പിയിടും, ഒന്നും രണ്ടും നടക്കും. അതിന് മണമൊക്കെ എന്താണ് വലിച്ചെടുക്കാനുള്ളത്? അതുകൊണ്ട് സ്ത്രീകളുള്ള വീട്ടിലേക്കൊന്നും സുരേഷ് ഗോപി അടുപ്പിക്കില്ല. മൂന്ന്, ചെമ്പുഗോപി. സുരേഷ് ഗോപി എന്നുള്ള പേരെ മാറിയില്ല, ചെമ്പുഗോപി. അത് ഞങ്ങളാരും ഇട്ടതല്ല, സുരേഷ് ഗോപി സ്വയം ഇടിയിച്ചതാണ്. സുരേഷ് ഗോപി ചോദിച്ചു, ഞാൻ എനിക്കിഷ്ടമുള്ള എന്താ വഴിപാട് നടത്തിയെന്ന്. ആ സമയത്ത് ദൃശ്യമാധ്യമങ്ങളിലെല്ലാം സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണകിരീടം നൽകിയെന്നായിരുന്നു. അപ്പൊ അതല്ല ഞാൻ ചെമ്പ് കിരീടം നൽകിയെന്ന് അദ്ദേഹം പറഞ്ഞില്ല, നിഷേധിച്ചില്ല. ഇത് തിരിച്ച് അറിഞ്ഞ സമയത്താണ് അദ്ദേഹം പറയുന്നത് ചെമ്പ് കിരീടമെന്ന്. മാതാവിന് ക്രിസ്ത്യൻസ് ആരെങ്കിലും വോട്ട് ചെയ്യുമോ? മാതാവിനെ പറ്റിച്ച് ആദ്യം എന്താ ചതിക്കില്ല എന്നൊക്കെയാണല്ലോ ഓട്ടോറിക്ഷയുടെ ബൈക്കിൽ. ആദ്യമേ തൃശ്ശൂർ മാതാവിനെ ചതിച്ചു, പിന്നെ ബി ജെ പിയിലെ ജനങ്ങളെ ചതിക്കാൻ നിന്ന ഒരു കാരണവശാലില്ല. ആകെ നല്ല, അതായത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ കേന്ദ്ര കൃഷിമന്ത്രിയാണ് സുനിൽകുമാർ, കേന്ദ്ര കൃഷിമന്ത്രി, അതിനകത്ത് ഒരു സംശയമില്ല. ഇതൊക്കെയാണ് സുനിൽകുമാർ ജയിക്കുന്നു പറയാനുള്ള എൻ്റെ ഒന്നാമത്തെ കാരണങ്ങൾ.